Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഇനി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നവീകരിച്ച ഓപ്പറേഷൻ തിയറ്റർ. ET Muhammad Basheer MP നവീകരിച്ച ഓപ്പറേഷൻ തിയറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ നവീകരിച്ച operation theatre complex ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രിയങ്കരനായ MP Samadani സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തൊക്കെ വളരെ താല്പര്യമെടുത്ത് ചെയ്യിച്ച സംഗതിയാണ്. അതുപോലെ ഇവിടെ മറ്റ് നവീകരിക്കപ്പെട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാവനയോട് കൂടിയിട്ടുള്ള സംഗതി, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട MLAയുടെ ഇടപെടൽ, ഇതെല്ലാം ആയതിൻ്റെ ഫലമാണ് ഇത്ര വലിയ മാറ്റങ്ങൾ ഇതിലുണ്ടാക്കിയത്. ഇപ്പോൾ ഈ എല്ലാ തിയേറ്ററും ഞങ്ങൾ പോയി സന്ദർശിച്ചു. ഡോക്ടേഴ്സ് പറയുമായിരുന്നു, പ്രത്യേകിച്ചും പ്രസിഡന്റും MLA ഒക്കെ ചോദിച്ചു, ഇത് ഇന്ന സംഗതി, ഇത് ഈ മാറ്റം വന്നതോടുകൂടി എത്ര സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന ചോദ്യം. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രയോജനം ഇവർ പറഞ്ഞപ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഉള്ള സൗകര്യങ്ങൾ ചെയ്ത് നന്നാക്കിയെടുത്ത് ഓപ്പറേഷൻ തിയേറ്ററുകൾ തന്നെ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ ഒരു കോംപ്ലക്സാക്കി മാറ്റി മറ്റോരോന്നിനും പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഉള്ള വിഭവശേഷിയെ ഫലപ്രദമായി വിനിയോഗിക്കുന്ന കാര്യം, അതോടൊപ്പം തന്നെ ഇനി ഏതെല്ലാം റിസോഴ്സ് എങ്ങനെ കിട്ടുമെന്നുള്ള നല്ല നോട്ടം ഇവർ നോക്കിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച gynaecology, general surgery, ENT, orthopaedic എന്നിവയ്ക്കായുള്ള ഓപ്പറേഷൻ തിയേറ്ററുകളും ആധുനിക സൗകര്യങ്ങളോടെ നേത്ര ശസ്ത്രക്രിയയ്ക്കുള്ള പുതിയ തിയേറ്ററും നവീകരിച്ച ഓട്ടോക്ലേവ് സംവിധാനവും പ്രീ മെഡിക്കേഷൻ റിക്കവറി റൂമുകളും ഉൾക്കൊള്ളുന്നതാണ് തിയേറ്റർ കോംപ്ലക്സ്. നേത്ര ശസ്ത്രക്രിയാ തിയേറ്ററിന് MP ഫണ്ടിൽ നിന്നാണ് 12 ലക്ഷം രൂപ അനുവദിച്ചത്. ബ്ലഡ് ബാങ്ക് ഫണ്ടിൽ നിന്നുള്ള 40 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 30 ലക്ഷം രൂപയും ഉൾപ്പെടെ 70 ലക്ഷം രൂപ ചെലവിലാണ് തിയേറ്ററുകൾ നവീകരിച്ചത്. മുൻപ് പഴയ ബ്ലോക്കിൽ 2 തിയേറ്ററുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കണ്ണിനും മുട്ടുമാറ്റൽ ശസ്ത്രക്രിയയ്ക്കുമുള്ള പ്രത്യേക തിയേറ്ററുകൾ ഉൾപ്പെടെ ഇത് 4ആയി മാറിയതോടെ ശസ്ത്രക്രിയ ആവശ്യമുള്ള രോഗികൾക്ക് ആശ്വാസമാകും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഹ്മത്തുന്നീസ, TP Haris, ജില്ലാ പഞ്ചായത്ത് secretary S Biju, Perinthalmanna block panchayat president AK Mustafa, doctor VU Seethi, Chamayam Bappu, HMC അംഗങ്ങളായ AK Nasar, Kutteeri Manuppa, Hamza Paloor, ജില്ലാ ആശുപത്രി superintendent doctor L Sheenalal, RMO doctor Deepak K Vyas, doctor AK Rauf തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തിയേറ്ററുകൾ അണുവിമുക്തമാക്കി മറ്റു സുരക്ഷാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 3 ആഴ്ചയ്ക്കകം പ്രവർത്തന സജ്ജമാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.